ഞാനിന്ന് ഒരു ശകല മീൻ ഇടാൻ പോകുകയാണെ ഇതിന് കുറച്ച് മോത എനിക്ക് കിട്ടിയിരിക്കുന്നത് മോത മീൻ അത് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ചില മസാലകളൊക്കെ ചേർത്തൊന്ന് മയപ്പട മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇടുക്കുക കുറച്ച് ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ് അത്രയും മീൻ പിന്നെ ഒരു ശകല കുരുമുളക് പൊടി ഇടുന്നുണ്ട് ചെറിയ സ്പൂണിന് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട് ഇച്ചിരി മഞ്ഞൾ പൊടി അര ടീസ്പൂണെങ്കിൽ ചേർക്കേണ്ടതാണല്ലോ എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ ഒന്ന് കുഴച്ച് മണിക്കൂർ ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വെച്ചാൽ അത്രയും നല്ലതാണ് ഫ്രീസറിൽ ഒന്നും വെക്കരുതേ നോർമത്ത് ഒരു അരമണിക്കൂർ ഇതെല്ലാം കൂടെ ഒന്ന് ഉപ്പും മഞ്ഞളൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് പരറ്റി വെക്കുക എണ്ണ ചൂടായ നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ നല്ലെണ്ണയ തന്നെ അങ്ങ് വാർത്ത കോരുവാണേ എണ്ണ ചൂടായി ഇനി ഇതൊന്ന് വാർത്ത കോരു എടുക്കട്ടെ ഇനി ഞാൻ ആ വാർത്ത എണ്ണയിലേക്ക് തന്നെ കടലിടുകയാണേ ഇച്ചിരി വെള്ളമയ കൊള്ളോണ്ടാ കടക്കാൻ സാധിക്കുന്നത് ഇനി ഞാൻ ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇടുക വെളുത്തുള്ളി ഇടുക ഇനി ഇത് നല്ല വെള്ളം മഴ കിട്ടണം തന്നെ മതി നമ്മള് നല്ലെണ്ണം കത്തല്ലേ വറത്തത് അതുകൊണ്ടാണ് നല്ലെണ്ണം തന്നെ മതി മഞ്ഞൾ പൊടി ഇട്ടു മഞ്ഞളപ്പൊടി ഇട്ട് വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും മഴയ്ക്കാൻ ണക്ക മുളക് മുറിച്ചതും കൂടിട്ടെടുന്ന് വാഴന്ന് കഴിയുമ്പോഴത്തേന്നെ അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കണേ ഇപ്പൊ നമ്മള് പഴച്ചു വെച്ചപ്പോ ഒരു സ്പൂൺ ചേർത്തു എന്നാലും ഇപ്പൊ അതിനാവശ്യമായിട്ട് ഒരു കൂടുതൽ ആണെങ്കിൽ ടീസ്പൂണിന് ഇപ്പൊ ഞാൻ നാല് സ്പൂൺ ഇടുന്നുണ്ട് രണ്ട് മൂന്ന് നാളെ ഇനി കൂടുതൽ വേണ്ടിയവർക്ക് കുറച്ചുകൂടെ മുളക് പൊടി ഇടാം അതെല്ലാം എണ്ണക്കകത്ത് നല്ലപോലെ ഒന്ന് വണ്ടി കഴിയുമ്പോൾ അതിനാവശ്യമാണ് കായം പൊടിച്ചെടുക്കുന്നുണ്ട് ഉലുവയും കായം കൂടെ പൊടിച്ചതാണ് വിട്ടത് നല്ലപോലെ ഇനി ഒന്ന് മൂക്കട്ടെ നല്ലപോലെ വെളുത്തുള്ളി ഇഞ്ചിയും അതിൻ്റെ എല്ലാം നമ്മൾ മൂത്തു കഴിഞ്ഞ് ഇനി ശകലം തീ ഒന്ന് കുറച്ച് വെക്കുക മുളക് പൊടി കരിഞ്ഞ് പോകാതെ നമുക്ക് അതിനാവശ്യമുള്ള വിനാഗിരി ഒഴിക്കുക നമ്മുടെ ആവശ്യം അനുസരിച്ച് പുളി കൂടുതൽ വേണ്ടിയവർക്ക് പുളി ചിറക്കാതെ ഞാൻ അതിന് അളവ് പറയാൻ ഇനി വറുത്ത് വെച്ച മീൻ മീനെ ഇടുക ഇനി ചെറിയ തീ കിടന്നും നല്ല വല്ല പെരണ്ട് വഴന്ന് കിട്ടണം തീയൊന്ന് ഒത്തിരി കൂട്ടി വെക്കരുത് കുറച്ച് വെച്ചിട്ട് ഇതിനകത്ത് തന്നെ കിടന്നിതെന്ന് ഉപ്പ് ഞാൻ നേരത്തെ വറുത്തപ്പോ ഉപ്പ് ഇട്ടായിരുന്നു ഇനി ഉപ്പ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടി ഉപ്പ് ഇടാം ഇനി ഇത് ഇങ്ങനെ കുറച്ച തീയിൽ വെച്ച് ഒരു ഒരഞ്ചു മിനിറ്റ് ഒന്ന് മീനും കുറച്ചുകൂടെ ഒന്ന് വേഗം ഉണ്ടായോ പകുതിയാണ് നമ്മൾ വറുത്തെടുത്തത് അപ്പൊ കുറച്ചുകൂടെ പകുതി ഇവിടെ ഒന്ന് വെന്ത് കിട്ടില്ലോ കേട്ടോ തീ കുറച്ചിങ്ങനെ ഇടുവാം പിന്നെ അതിലൊന്നൊന്ന് വരണ്ട പിന്നെ മീനച്ചാറ് റെഡി എല്ലാരും ഇതുപോലെ ചെയ്യണം കേട്ടോ കേട്ടോ മീനച്ചാറ് എല്ലാരും ഇതുപോലെ ചെയ്യണം കേട്ടോ ഇത് ചോറിന് കൂട്ടാം കപ്പയ്ക്ക് കൂട്ടാം ചപ്പാത്തിക്ക് കഴിക്കാം പിന്നെ ടച്ചിങ്സുകാർക്ക് അതിമനോഹരമാണ് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം കേട്ടോ ഏഹ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരാവേ